നമസ്കാരം. കേന്ദ്ര സർക്കാർ സഹായം നിലയ്ക്കാതെ വീണ്ടും നമ്മുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. വീണ്ടും 2000 രൂപ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം വരികയാണ്. നമ്മുടെ രാജ്യമെമ്പാടുമുള്ള ചെറുകിട നാമമാത്ര കർഷകർക്ക് ലഭിക്കുക. മാത്രമല്ല, കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ 16 ഗഡുക്കളുടെ വിതരണമാണ് ഈ അടുത്ത സമയത്ത് വിതരണം ഇപ്പോൾ പൂർത്തിയാക്കിയത്. 16 ഗഡുക്കളിലൂടെ 32,000-ത്തോളം രൂപയാണ് നമ്മുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ഈ അടുത്ത് വിതരണം ചെയ്ത് പൂർത്തിയാക്കിയത്. ഇത്തരത്തിൽ തിരിച്ചടയ്ക്കേണ്ടാത്ത ധനസഹായത്തിൻ്റെ അടുത്ത ഗഡുവായിട്ടുള്ള 17-ാമത്തെ ഗഡുവും വളരെ വേഗത്തിൽ തന്നെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് തന്നെ ഒരു ഗഡു കൂടി, അതായത് 17-ാമത്തെ ഗഡു കൂടി നൽകി കർഷക വോട്ട് കൂടി നേടുകയാണ് ഇതിലൂടെ കേന്ദ്രത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെ വീണ്ടും അധികാരത്തിലേറുകയാണ് ഇതിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതി ആനുകൂല്യം വളരെ വേഗത്തിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം വർഷം 6000 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. 16 ഗഡുക്കൾ കർഷകരുടെ എല്ലാം തന്നെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. ഈ 16 ഗഡുക്കളും ലഭിച്ചവരെല്ലാം തന്നെ 17-ാമത്തെ ഗഡുവിനും യോഗ്യത നേടിയിട്ടുള്ളവർ തന്നെയാണ്. ഏപ്രിൽ മാസത്തോടെയാണ് വിതരണം നടക്കുക. ഏപ്രിൽ മാസമാണ് 17-ാമത്തെ ഗഡുവിൻ്റെ കാലാവധി ആരംഭിക്കുന്നത്. ഇത് 4 മാസം നീണ്ടു നിൽക്കുന്നതാണ്. അതായത് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തുടങ്ങിയ 4 മാസങ്ങളിലേക്കാണ് ഈ തുക വിതരണം നടക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ആദ്യത്തെ മാസം തന്നെ ഈ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തതായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. ഇതിന് പിന്നിൽ ലോക്സഭാ ഇലക്ഷനും അതോടൊപ്പം തന്നെ കർഷകരുടെ ഭാഗത്തു നിന്ന് കൂടുതൽ വോട്ടുകൾ ലഭിക്കുന്നതിനുള്ള പ്രതീക്ഷകൾ കൊണ്ടൊക്കെയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കർഷകർക്ക് ലഭിക്കുന്ന 2000 രൂപ ധനസഹായം ഏതെങ്കിലും കർഷകന്, പ്രത്യേകിച്ച് 16-ാമത്തെ ഗഡുവോ അതിനു മുമ്പുള്ള ആനുകൂല്യമോ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള സംവിധാനവും ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ മുഖാന്തരം നിങ്ങൾക്ക് നടത്തുവാനായിട്ട് സാധിക്കും. നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം വരുന്ന കർഷകരിൽ eKYC, electronic KYC, അതുപോലെ ലാൻഡ് സീഡിങ് തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കണമെന്ന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളതാണ്. 12-ാമത്തെ ഗഡു മുതൽ eKYC നിർബന്ധമാക്കിയിരുന്നു. അതിനാൽ തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് സ്ഥിരീകരിക്കേണ്ടതാണ്. ഇക്കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആനുകൂല്യം മുടങ്ങാതെ 2000 രൂപ വീതം എത്തിച്ചേരുന്നതാണ്. ഇനി കഴിഞ്ഞ ഗഡുക്കളൊക്കെ, പ്രത്യേകിച്ച് 13, 14, 15, 16-ാമത്തെ ഗഡുവൊക്കെ വിതരണം ചെയ്തപ്പോൾ, അതിൻ്റെ വിതരണം നടത്തിയപ്പോൾ ലാൻഡ് സീഡിങ് അതുപോലെ തന്നെ eKYC പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ നിരവധി കർഷകർക്ക് ആനുകൂല്യം മുടങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയുള്ള നിരവധി ആളുകൾ ഈ നടപടിക്രമങ്ങൾ ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നാളിതുവരെ മുടങ്ങിയ തുക മുഴുവനാണ് നിങ്ങൾക്ക് ഇത്തരത്തിൽ 17-ാമത്തെ ഗഡു വിതരണം ചെയ്യുമ്പോൾ എത്തിച്ചേരുക. അതായത് പരമാവധി 10,000 രൂപ വരെ ഇത്തരത്തിൽ കുടിശ്ശിക ഇനത്തിൽ കേന്ദ്ര സർക്കാർ ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുന്നതായിരിക്കും. നമുക്കറിയാം, ഡിജിറ്റൽ സാങ്കേതികവിദ്യ വ്യാപകമായിട്ട് ഉപയോഗപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് PM Kisan പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ കർഷകരുടെയും സംയുക്ത ഡാറ്റാബേസ് രൂപീകരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ നടപടികൾ ആരംഭിച്ചിരുന്നു. ഇതിൻ്റെ ആദ്യപടിയായിട്ടാണ് ഓരോ PM Kisan ഗുണഭോക്താവും സ്വന്തം കൃഷിഭൂമിയുടെ വിവരങ്ങൾ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ എയിംസ് പോർട്ടലിൽ സമർപ്പിക്കണമെന്ന നിർദ്ദേശം വന്നത്. അതുമാത്രമല്ല, PM Kisan പദ്ധതി രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് eKYC നിർബന്ധമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ എല്ലാ PM Kisan ഗുണഭോക്താക്കളും PM Kisan portal വഴിയോ അല്ലെങ്കിൽ അക്ഷയ CSC ജനസേവാ കേന്ദ്രങ്ങൾ വഴിയോ പറ്റുമെങ്കിൽ നിങ്ങൾ നാളെയോ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ ഇലക്ട്രോണിക് KYC നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ലാൻഡ് സീഡിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക ലഭിക്കാത്തവർക്ക്, ആധാറിലെ പ്രശ്നങ്ങൾ മൂലം ലഭിക്കാത്തവർക്ക് ഇനി മുതൽ തപാൽ വകുപ്പിൻ്റെ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് അക്കൗണ്ടിലൂടെയും ഈ തുക വാങ്ങിയെടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ആധാർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിക്കാത്തതിനാൽ തന്നെ തുക ലഭിക്കാത്തവർക്കാണ് നിങ്ങളുടെ പോസ്റ്റ് ഓഫീസുകളിലെത്തി ഈ ഒരു പുതിയ സേവനം ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുക. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് വഴി ആധാർ ബന്ധിപ്പിച്ചുകൊണ്ട് സേവിങ്സ് അക്കൗണ്ട് ആരംഭിക്കുവാൻ കേന്ദ്ര കൃഷി വകുപ്പ് ഉത്തരവിറക്കിയിട്ടുണ്ട്. ആധാർ നമ്പറും മൊബൈൽ ഫോണുമായിട്ട് പോസ്റ്റ്മാനെയോ അല്ലെങ്കിൽ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായിട്ടോ നിങ്ങൾ അക്കൗണ്ട് തുടങ്ങുന്നതിനായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. വളരെ വൈകാതെ തന്നെ നിങ്ങൾക്ക് 17ാമത്തെ ഗഡു വിതരണം ഉണ്ടാകുന്നതാണ്. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.